ഹായ് ഗായ്സ്, ഇന്ന് നമുക്ക് ചീമച്ചക്ക അല്ലെങ്കിൽ കടച്ചക്ക തോരൻ എങ്ങനെ റെഡിയാക്കുന്നത് എന്ന് നോക്കാം. വിളഞ്ഞ ഒരു ചക്കയാണ് തോരന് നല്ലത്. നന്നായി ചെത്തി ചെറുതായി അരിഞ്ഞതിന് ശേഷം എടുക്കുക. ഉപ്പ് വെള്ളത്തിൽ ഇട്ട് വെക്കുക, അല്ലെങ്കിൽ കളർ മാറും. തോരന് വേണ്ടുന്ന അരപ്പ് തയ്യാറാക്കാം. തേങ്ങ, പച്ചമുളക്, വെളുത്തുള്ളി, മഞ്ഞൾപ്പൊടി, മുളകുപൊടി, കറിവേപ്പില, ചെറുജീരകം എന്നിവ ഒന്ന് ചതച്ചെടുക്കുക. ഒരു പാൻ ചൂടാകാൻ അതിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് ഇട്ട് കറിവേപ്പില, വറ്റൽമുളക് ഇട്ട് ഉള്ളി ചേർത്ത് ജസ്റ്റ് വഴറ്റുക. വഴറ്റിയതിന് ശേഷം കടച്ചക്ക ഇട്ട് പാകത്തിന് ഉപ്പ് ഇട്ട് ജസ്റ്റ് വഴറ്റുക. അല്പം മഞ്ഞൾപ്പൊടി ഇട്ട് വഴറ്റുക. എന്നിട്ട് അടച്ച് വെച്ചിട്ട് പോ എന്നിട്ട് ചതച്ച് വെച്ചിട്ടുള്ള അരപ്പ് ഇട്ട് ഒന്നും കൂടി അടച്ച് വെക്കുക. ടേസ്റ്റി ആയ കടച്ചക്ക തോരൻ റെഡിയായി. ഞങ്ങളുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Okay, bye.